പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കാല് വേദനിച്ചുകൊണ്ടാണ് റൂമിലേക്ക് വരുന്നത്. ചേച്ചി സ്റ്റെപ്പിൽ നിന്ന് വീഴാൻ പോയപ്പോൾ പിടിക്കാൻ ചെന്നപ്പോൾ കാല് ഉളുക്കിയെന്നാ തോന്നുന്നുണ്ട്, നല്ല വേദനയുണ്ട്, നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ ആദർശ് കാലിങ്ങനെ വെക്കാനായിട്ട് പറയാണ്, ഓയിൻമെൻറ്റ് തേച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കാലിൽ ഓയിൻമെൻറ്റൊക്കെ തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നയനയാണെങ്കിലും ആദർശിനെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി നോക്കുകയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ അതിലും കൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് മാറിപ്പോവും. അപ്പോൾ അത് നയന കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ ആദർശിനെ നോക്കി നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം എന്നെ സ്നേഹിക്കുന്നത്, അല്ലാതെ ഇത് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ എനിക്കൊരുപാട് സന്തോഷമായിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ നയന മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയന എണീക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടെന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആശ്വാസമുണ്ട്, പക്ഷേ എന്നാലും വേദനയുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പിടിച്ച് നടത്തിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് നടത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന തന്നെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നോട് ഇങ്ങനെ ഈ കാണിക്കുന്നതിലൊക്കെ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിന്നെപ്പോൾ അതിങ്ങനെ തെളിയിച്ചു തരാനൊന്നും പറ്റില്ല, എനിക്കിങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ആദർശേട്ടന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ അഭിനയത്തിൽ നോക്കിയാൽ നന്നായിരിക്കും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ നിനക്കായിരിക്കും അത് നന്നായിട്ടുണ്ടാവുക എന്ന് ആദർശ് തിരിച്ചു പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഭർത്താവിനെയോ അതുപോലെ തന്നെ അമ്മായിയമ്മയ്ക്കോ ഇഷ്ടപ്പെടാതെ ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വന്നാൽ അവൾക്കിങ്ങനെ അഭിനയിക്കേണ്ടി വരും, അതുപോലെ തന്നെ കരഞ്ഞ് ജീവിതം തീർക്കേണ്ടി വരും എന്നുള്ളതിലേക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഓരോന്ന് കുത്തി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ മനസ്സിലെന്തോ പുകയുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത് തുറന്നു പറയാതെ ഒരിക്കലും നിന്നെ ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഞാനത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാലും എന്നെ ആരും അംഗീകരിക്കാനൊന്നും പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയന നയനയുടെ സങ്കടമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ അടുത്തേക്ക് അനാമികയും അതുപോലെ തന്നെ അനിയും കൂടെ വരികയാണ്. അപ്പോൾ നന്ദുവിന് എന്തോ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ അനാമികയ്ക്ക് ഒരു ഗിഫ്റ്റ് തരണമെന്ന് ഉണ്ടെന്ന് പറയണം. അപ്പോൾ ഗിഫ്റ്റ് തരാൻ വേണ്ടിയുള്ള സഹായമൊന്നും ഞാൻ ആർക്കും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ എന്ന് ഇങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ അന്നിങ്ങനെ അനാമികയുടെ ഫോൺ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നന്ദു ആണല്ലോ സഹായിച്ചിട്ടുണ്ടായിരുന്നത് അനീനെ. അപ്പോൾ അതൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുകയാണെങ്കിൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സഹായം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. നല്ല വിലപിടിപ്പുള്ള സാരിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു അത് വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഒരാൾ ഗിഫ്റ്റ് തരുമ്പോൾ അത് വേണ്ടാന്ന് പറയുന്നത് നന്ദു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും അനാമിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എത്രയോ ആഗ്രഹിച്ച് വാങ്ങിയതാണ്, അതുകൊണ്ട് നിരസിക്കരുത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു സാരി ഉടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നായാലും ഉടുക്കേണ്ടി വരില്ലേ, നന്ദുവിനൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വേഷത്തിലാണോ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു എന്തായാലും പിന്നീട് ഇത് വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് മൂന്ന് പേർക്കും കൂടെ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് പറയുമ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് അനിയനോട് ഇങ്ങനെ അനാമിക പറയുന്നുണ്ടായിരുന്നു അവൾക്കിങ്ങനെ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കുന്നത് കാണുന്ന ഇഷ്ടമല്ല എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട് അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നല്ല, നല്ല പെൺകുട്ടിയാണെന്ന് പറയും. അപ്പോൾ അനിയുടെ മനസ്സിലിങ്ങനെ ഒരേ സമയം ഒരുപാട് പെൺകുട്ടികളുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു എനിക്കിങ്ങനെ പെൺസുഹൃത്തുക്കൾ വന്നിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു അനിയനോട്, ഇനിയിപ്പോൾ ഇങ്ങനെ സുഹൃത്തായാലും ഭാര്യയായാലൊക്കെ ഒരു പെൺകുട്ടി മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ അവരുടെ ഇങ്ങനെ കല്യാണം ഇതെല്ലാം നടത്താൻ പോകുന്നത് വളരെ പെട്ടെന്നാണല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക എന്നാൽ നമുക്കിത് വേണ്ടാന്ന് വെച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഒരു താല്പര്യക്കുറവുള്ള പോലെ തോന്നുമ്പോൾ. അപ്പോൾ അനിയാണെങ്കിലും ഞാനത് ഇങ്ങനെ വേണ്ടാന്ന് വെക്കാനൊന്നും പറയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ ആഗ്രഹിച്ച ആളെ തന്നെ കിട്ടണം, ഞാൻ അതെന്ത് വില കൊടുത്തും നേടുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അനാമികയാണെങ്കിലും പിന്നീട് നയനയാണെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ആദർശിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് നയന അറിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ആ കുറിപ്പ് ഭഗവാന്റെ മുന്നിൽ എഴുതിയിട്ട് കഴിഞ്ഞാലത് വായിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഞാനത് വായിച്ചതിനുള്ള ശിക്ഷയാണോ എനിക്ക് തരുന്നത്, എന്തായാലും എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലുള്ളത് എനിക്ക് കാണിച്ചു തന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ട് നല്ല കരഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ആ പ്രതിമകൾ പോയപ്പോഴും അതുപോലെ തന്നെ നവീനെ കാണാനില്ലാതായപ്പോഴൊക്കെ ഇങ്ങനെ ആദർശ് കൂടെ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും വേണ്ട, ഇങ്ങനെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഈ വീടിനും വേണ്ടിയിട്ടല്ല ആദർശേട്ടൻ എന്നെ സ്നേഹിക്കേണ്ടത്, ആദർശേട്ടന് ഒരു ഭാര്യ ഉണ്ട് എന്നുള്ള രീതിയിൽ എന്നെ സ്നേഹിക്കണം, എനിക്ക് അത്രയും മതി, ഞാൻ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നവ്യ വീണെന്നറിഞ്ഞിട്ട് കനകയും ഗോവിന്ദനും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയനി ആയിരിക്കും അത് വിളിച്ച് പറഞ്ഞതെന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ നവ്യ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു വിളിച്ച് പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ ഞങ്ങൾ ഈ കാര്യം അറിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ വരണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊന്ന് ഇങ്ങനെ ഓടി വരേണ്ട കാര്യമൊന്നുമില്ല, അപ്പോൾ ഇതിപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് വീഴലൊക്കെ സാധാരണയല്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കും നിങ്ങളിങ്ങോട്ട് വരുന്നൊന്നും ഇഷ്ടമല്ല എന്നുള്ളതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു നമ്മൾ രണ്ട് മക്കളും ഇവിടെ ഉള്ളപ്പോൾ അച്ഛനും അമ്മയും എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ ഓടി വരണ്ടേന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നീട് ജലജി അതുപോലെ തന്നെ അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു വന്ന് അന്വേഷിക്കണം, ഇന്നും അങ്ങനെ കനകയുടെ അടുപ്പിൽ തീ പുകഞ്ഞിട്ടുണ്ടാവില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ അപ്പച്ചീനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിങ്ങനെ ആഹാരം കിട്ടാണ്, എന്തായാലും ഇപ്പോൾ കണ്ടല്ലോ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ, ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വേണ്ടേ പോകാനെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് വേണ്ട എന്നുള്ളത്. പിന്നീട് ഇങ്ങനെ ഹോം നേഴ്സിനെ വയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കനകേനോട് കുറച്ച് ദിവസം അവിടെ നിൽക്കുമെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവിക്കൊന്നും അത് ഇഷ്ടമല്ല. പിന്നീട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വയറ്റിലൊരു കുഞ്ഞില്ല, ഇനിയിപ്പോൾ അതിന്റെ പേരിലാണല്ലോ അമ്മേനെ ഇവിടെ നിർത്താൻ പോണേന്നൊക്കെ. അപ്പോൾ അത് വേണോ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളിതിൽ അഭിപ്രായം പറയണ്ട, ഇതിപ്പോൾ എന്റെ മുത്തശ്ശിന്റെയൊക്കെ തീരുമാനമാണെന്ന് പറയുമ്പോഴേക്കും ആദർശ് അവിടേക്ക് എന്താണെന്ന് വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ആദർശിനോടും കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ ദേവയാനിനോട് ചോദിക്കുകയാണ് അമ്മയുടെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലയെന്ന്. അപ്പോൾ ജലജയാണെങ്കിൽ ഇങ്ങനെ ഇവളിപ്പോൾ മനഃപൂർവ്വം ഇങ്ങനെ കനകേനെ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് വീണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇങ്ങനെ ആദർശം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനേക്കാളും നല്ലത് അമ്മ തന്നെ നിൽക്കുന്നതല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനകയ്ക്കാണെങ്കിലും നിൽക്കാനൊരു മടിയാണ് കേട്ടോ. പിന്നീട് ഗോവിന്ദനെ വിളിച്ചിട്ട് ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് കനക പുറത്തേക്ക് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് ഒരു തീരുമാനം പറയുക, ഞാൻ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അവരങ്ങ് പുറത്തേക്ക് പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ അഭിയാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ സൂക്ഷിച്ച് നടക്കുന്ന ആളാണ്, ഇപ്പോൾ വീണത് ഇങ്ങനെ കനകേനെ അവളുടെ അമ്മേനെ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുകയാണ്. അപ്പം നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ ഇങ്ങനെ ആരും ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് വീണതായിട്ട് അഭിനയിക്കൊന്നുമില്ലല്ലോ, അങ്ങനെ കാലക്കേട് കൊണ്ട് സംഭവിച്ചാന്നുള്ളതിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നയനയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ, നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞില്ലല്ലോ. അപ്പോൾ എന്നിട്ട് നവ്യയ്ക്കൊരു കൂസലില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ഇങ്ങനെ മക്കളുടെ കൂടെയൊക്കെ നിൽക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ. അപ്പോൾ അതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊരു സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഈ വീട് ഇപ്പോൾ എനിക്കൊരു ജയിൽ പോലെയാണ് തോന്നുന്നത്, നമുക്ക് നമ്മുടെ വീട് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഇങ്ങനെ ഇഷ്ടമൊന്നുമല്ല നവ്യയ്ക്കൊന്നും. അതുപോലെ തന്നെ ഇവിടെ രണ്ട് മക്കളുടെ അമ്മായിമ്മമാരുണ്ടല്ലോ, അവരെ നമ്മളിങ്ങനെ ഒരു പുറമ്പോക്കായിട്ട് ആണ് കാണുന്നത്. ആ ജലജ പറയുന്നത് കേട്ടില്ലേ, നമ്മളിങ്ങനെ സുഖിച്ച് ജീവിക്കാനും ആഹാരം കഴിക്കാനാണ് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെയല്ലേ അവർ പറയുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഇവിടെ നിൽക്കുന്നത് നയനമോൾക്ക് ഇങ്ങനെ വലിയ സന്തോഷമാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിൽ ഇങ്ങനെ ഗോവിന്ദനും അസുഖങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ നന്ദു ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിൽ നന്ദു എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങിപ്പോകുന്നു, അപ്പോൾ അതൊന്നും നീ ഓർത്ത് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ കനകേനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമെന്ന് അവരോട് പറയാൻ പോവുകയാണെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്കിവിടെ ശ്വാസം മുട്ടിയാലും ഞാൻ അങ്ങോട്ട് വരും എന്നൊക്കെ കനക പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നീ പിടിച്ച് നിൽക്കണം, നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.